നമ്മുടെ 90s kid school time കഴിഞ്ഞിട്ടാകുമ്പോൾ കുറേ പരിപാടി ഉണ്ടല്ലോ. ഓണത്തിന്റെ ടൈമായാൽ അക്കേഷ്യ, കാക്കാപ്പൂ ഇതൊക്കെ പറിക്കാൻ പോകണം. ക്രിസ്മസിന്റെ ടൈം ആകുമ്പം ക്രിസ്മസിന്റെ പുല്ല് നിറയെ വളർന്നിട്ടുണ്ടാകും. അതിന്റെ ഉള്ളിലൊക്കെ ഒളിച്ചിട്ട് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ പോകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് മുള്ളിക്കയുടെ ടൈമാണ്. പിന്നെ കശുമാങ്ങയുടെ ടൈമായി, ഉണ്ണിമാങ്ങയുടെ ടൈമായി, കൊട്ടക്കയുടെ ടൈമായി. നമ്മളൊക്കെ ഇതൊന്നും മിസ് ചെയ്യാറില്ല. ഇതൊക്കെ ഒരു പ്രൈമറി സ്കൂൾ ടൈമിലെ മെമ്മറീസാണ്. അതൊക്കെ ഇങ്ങനെ കൺമുന്നിൽ കാണുമ്പോൾ അത് നമ്മുടെ നെക്സ്റ്റ് ജനറേഷനും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കണമെന്ന് വിചാരിക്കണമല്ലോ. മുള്ളിന്റെ ചെടിയിലുണ്ടാകുന്നത് കൊണ്ട് നമ്മളിതിനെ mullikka എന്നാണ് പറയാറ്. റീമ പറഞ്ഞിട്ടുണ്ട് ഇതിന് കാസർഗോഡ് choorakka എന്നാണ് പറയാറെന്ന്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാറ്? നിങ്ങൾ ചെറുപ്പത്തിൽ ഇത് കഴിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ കമൻറ്റ് ചെയ്യണം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറന്നു പോകരുത്. അടുത്ത മറ്റൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം.